ദീപം തെളിഞ്ഞു, നിറപറ ഒരുങ്ങി, നിറയും മനതാരിൽ കതിരൊളി തിളങ്ങി.
വടക്കേ മലബാറിലെ ആചാരസ്ഥാനികരെയും കാരണവന്മാരെയും kannur valapattanam muchilottu Bhagavathi ക്ഷേത്രത്തിൽ വെച്ച് ആദരിച്ച് ടാക്ട് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നിർധനരും രോഗബാധിതരുമായ ഇരുപതോളം പേർക്ക് ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു.
ആചാര്യസ്ഥാനീയന്മാരുടെ സാന്നിധ്യം തന്നെ അതീവ ഭക്തിനിർഭരമായ ആത്മീയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഗമീയതയാണ്. ആചാരസ്ഥാനീയന്മാരുടെ നിരവധി വിഷയങ്ങളും പ്രശ്നങ്ങളും മുൻപ് ബന്ദിയായിരുന്നപ്പോഴും ഇപ്പോഴെല്ലാം തന്നെ ഞാൻ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം അതിൻ്റെ ചുമതല വഹിച്ചിരുന്ന കാലത്ത് ചെറിയ ചില സഹായങ്ങൾ ചെയ്യാൻ സാധിച്ചെന്ന് ഓർമ്മിക്കുകയാണ്. ആചാരസ്ഥാനീയന്മാരുടെ സാന്നിധ്യം, അവരുടെ സേവനം, അവരുടെ ഭക്ത്യാദരവും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ജീവിത സമർപ്പണം, അതെല്ലാം വളരെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ആത്മബോധത്തിൻ്റെ കൂടി ഭാഗമാണ്.
muchilottu ഭഗവതിയുടെ ഭക്തരായ യു എ ഇ പ്രവാസികൾ രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച തുഞ്ചത്താചാര്യ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നറിയപ്പെടുന്ന സംഘടനയാണ് ചിങ്ങപ്പുലരി ദിനത്തിൽ ആചാര്യ സംഗമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് കെ നായർ അധ്യക്ഷനായ ചടങ്ങിൽ K V Sumesh M L A മുഖ്യാതിഥിയായി.
ടാക്ടിനെ, അതിൻ്റെ ഭാരവാഹികളെ പ്രത്യേകിച്ച് പ്രശംസിക്കുകയാണ്. എല്ലാവരും മുച്ചിലോട്ടുകാവിൻ്റെ ഭാഗമായി ആ വിശ്വാസ ദേവിക്ക് മുന്നിൽ മനസ്സർപ്പിച്ച് അതിൻ്റെ ഭാഗമായിട്ട് ജീവിതം തന്നെ അതിന് സമർപ്പിച്ച്.
ഞായറാഴ്ച രാവിലെ ഘോഷയാത്രയായി ആചാരസ്ഥാനികരെ ലീല ഗ്രൂപ്പ് ചെയർമാനായിരുന്ന പരേതനായ ക്യാപ്റ്റൻ സി പി കൃഷ്ണൻ നായരുടെ പേരിലൊരുക്കിയ പ്രത്യേക വേദിയിലേക്ക് ആനയിച്ചു. ആചാരസ്ഥാനികരും കാരണവന്മാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപതിലധികം പേരെ ചടങ്ങിൽ ദക്ഷിണയും പുതുവസ്ത്രവും നൽകി ആദരിച്ചു. കരിവെള്ളൂർ വലിയച്ഛൻ പ്രമോദ് കോമരം അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ചാരിറ്റബിൾ ട്രസ്റ്റ് കഴിഞ്ഞ പതിനഞ്ച് വർഷ കാലമായി ആചാരസ്ഥാനികരുടെ ഉന്നമനത്തിന് വേണ്ടി ഒരു മാതൃകാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Secretary Nikesh Ram, V S S സംസ്ഥാന president V C Narayanan, N Harindran, P K Gopalakrishnan, K V Satheesan, Shaji Kunnavu, Suresh Chandran, Sujith Ram Parayil, Vasanthi Suresh എന്നിവർ സംസാരിച്ചു.
തുഞ്ചത്ത് എഴുത്തച്ഛൻ പതിനാറാം നൂറ്റാണ്ടിലിവിടെ ജീവിച്ച മനുഷ്യനാണ്. അദ്ദേഹം മലയാള ഭാഷയുടെ പിതാവും ആണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു മതേതരവാദിയാണ്, ജനാധിപത്യവാദിയും കൂടിയാണ്. ആ ഒരു ധാരണ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഉണ്ടാവണം.
ടാക്ട് ചെയ്തു വരുന്ന മിക്ക പ്രവൃത്തികളും ഒരു പ്രതീകം മാത്രമാണ്. അത് കാണുന്നവർക്ക് കൂടി പ്രചോദനമായി ഓരോ ആളും തന്നാൽ കഴിവത് ചെയ്യാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് ടാക്ട് ഉദ്ദേശിച്ചത് ശരിക്കും നടപ്പിൽ ആവുക.
ഇത്രയും ഗ- പ്രൗഢഗംഭീരമായിട്ട് നമ്മളൊന്ന് ചടങ്ങ് ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വേ- ഇനി വരും വർഷങ്ങളിലും നമ്മളെ സ്വപ്ന പദ്ധതിയും എല്ലാം ഭംഗിയായി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് അമ്മയോട് നാം പ്രാർത്ഥിക്കുന്നു.
പല ഫങ്ഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഗ്രാൻഡായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ടാക്ട് ഇത് ഓർഗനൈസ് ചെയ്ത് കാണുന്നത്. ആൻഡ് I wish tact എല്ലാ വർഷവും ടാക്ട് ദുബായ് ഇത് എല്ലാ വർഷവും ഇതിനും ഭംഗിയായിട്ട് ഇനി നടത്താൻ പറ്റട്ടെ. Thank you very much.
ജീവിതം മുഴുവൻ കാവിനും അമ്മയുടെ കാൽപാദങ്ങളിലും അർപ്പിച്ച ഈ ആചാരപ്പെട്ടവർക്ക് കൊല്ലം തോറും മലരാണ്യ മരുഭൂമിയിൽ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന വേതനത്തിൻ്റെ അല്ലെങ്കിൽ വരുമാനത്തിൻ്റെ ഒരു ഭാഗം നീക്കിവെച്ച കൊല്ലം തോറും നിങ്ങൾ ശുശ്രൂഷിക്കുന്ന ഈ ടാക്റ്റിൻ്റെ പ്രവർത്തകർക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
വാണിയ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിനം വളരെ സന്തോഷകരവും അഭിമാനവും ധന്യവും പുണ്യവും നിറഞ്ഞ ദിനം. കാരണം നൂറിൽ പരം muchilottu ക്ഷേത്രങ്ങളിലെ ഇരുന്നൂറിൽ പരം ആചാരസ്ഥാനികരെ പുതുവസ്ത്രവും ദക്ഷിണയും നൽകി ഒരു സമുദായം ചേർത്ത് പിടിക്കുന്ന ധന്യവും പുണ്യവുമായ ചടങ്ങ്.
നിർധനരും രോഗബാധിതരുമായ ഇരുപതോളം പേർക്ക് ചികിത്സാ ധനസഹായം നൽകി. രണ്ടായിരത്തിലേറെ ഭക്തജനങ്ങൾ പങ്കെടുത്ത പരിപാടിയിൽ സമൂഹ സദ്യയും ഉണ്ടായി. തുടർന്ന് ഭക്തിഗാനമേളയും കീർത്തന സുധീഷിന്റെ ഭരതനാട്യവും അരങ്ങേറി. കോവിഡ് മഹാമാരി കാലത്ത് ബാങ്ക് വഴി ആചാരസ്ഥാനികർക്കുള്ള ദക്ഷിണകൾ തുടർന്നുകൊണ്ടിരുന്ന ടാക്ട് ഇത്തവണ valapattanam muchilottu ഭഗവതി ക്ഷേത്ര പരിസരത്ത് കൂടുതൽ ഭംഗിയോടെ പരിപാടി വിജയിപ്പിക്കാൻ സാധിച്ചുവെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. kannur, കാസർകോട്, കോഴിക്കോട് ജില്ലകളിലുള്ള നൂറിലധികം muchilottu ക്ഷേത്ര കഴകങ്ങളിലെ മുന്നൂറിലേറെ പ്രവാസി കുടുംബങ്ങളാണ് ടാക്ടിലെ അംഗങ്ങൾ. സംഘടന ആചാരസ്ഥാനികരുടെ ക്ഷേമത്തിന് മുൻതൂക്കം നൽകി പ്രവർത്തിക്കുന്നു. വിവിധ സമുദായങ്ങളുടെ സഹകരണത്തോടെ നടക്കുന്ന muchilottu കളിയാട്ടങ്ങളുടെ പാരമ്പര്യവും സംസ്കാര പൈതൃകവും നിലനിർത്താൻ സംഘടനയും ഇത്തരം വേദികളും വലിയ പങ്കുവഹിക്കുമെന്ന് വാണിയ സമുദായ സമിതി നേതാക്കളും ചൂണ്ടിക്കാട്ടി.
എന്നും ഈ സമുദായത്തോടൊപ്പം തോൾ ചേർന്ന് ഈ സമുദായത്തിൻ്റെ ഉയർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കുന്ന ഏറ്റവും സമുദായ സ്നേഹിയായ ഗൾഫിൽ ജോലി ചെയ്ത് ഒരു കൂട്ടം ചെറുപ്പക്കാരുണ്ടാക്കിയ ടാക്ട് സംഘടന മാതൃകാപരമായ പ്രവർത്തനം നടത്തി ഇന്ന് മുന്നോട്ട് പോവുകയാണ്.
ഈ സംഗമം നടത്തണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. ഞങ്ങളതിനു വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു തരാം. അതുകൊണ്ട് ടാക്ടിനും മറ്റുള്ളവർക്കും നന്ദി അറിയിച്ചു.